Hi hello, GREEN2WORLDിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു കാർ എടുക്കാൻ പോവാണ്. റെൻറ്റിന് കാർ എടുക്കണത് കേട്ടോ, പൈസ കൊടുത്തല്ല. അപ്പം നമ്മളൊരു യാത്ര പോവാണ്. നമ്മൾ പോണത് മൂകാംബികയ്ക്കാണ് പോണത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിലുള്ള അമ്പലങ്ങളിലേക്ക് പകുതി അമ്പലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ തമിഴ്നാട്ട് അമ്പലത്തിലേക്ക് പോയിക്കണ്. അതായത് കേരളം വിട്ടിട്ടുള്ള അമ്പലം തമിഴ്നാട്ടിലേക്ക്, പഴനിക്ക് അങ്ങനെയൊക്കെ പോയിക്കണ്. പിന്നെ പോകാനായിട്ട് നമുക്ക് കർണാടക ഭാഗത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ അത് കാരണം നമ്മൾ കർണാടക ഭാഗത്തേക്ക് പോണത്. അവിടെയാണ് മൂകാംബിക അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകണമെന്ന് വെച്ചാൽ 6 പേരായിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോകണത് കേട്ടോ. ആരൊക്കെയാണെന്ന് വെച്ചാൽ ഞാനും എൻ്റെ വൈഫും കൊച്ചും, പിന്നെ എൻ്റെ ചേട്ടനുണ്ട്. ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. എൻ്റെ വല്യച്ഛൻ്റെ മോനാണ്. പിന്നെ വൈഫിൻ്റെ അച്ഛൻ്റെ പെങ്ങളുണ്ട്. പെങ്ങളുടെ ഭർത്താവും ആളുടെ താഴെയുള്ള മോളുണ്ട്. അങ്ങനെ നമ്മൾ പോണത് കേട്ടോ. പിന്നെ കാറ് റെൻറ്റിന് എടുത്തതെന്ന് വെച്ചാൽ ചാലക്കുടിയിൽ നമ്മുടെ കൂട്ടുകാരൻ്റെ ചേട്ടൻ്റെ കെയർ ഓഫിലുള്ള വണ്ടിയാണ് നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ അവരിൽ കുറേ വണ്ടിയുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള വണ്ടി നമ്മൾ ഒരെണ്ണം എടുത്തു. അങ്ങനെയാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ ലൊക്കേഷൻ എന്ന് വെച്ചാൽ കല്ലേറ്റിങ്കര പഞ്ഞപ്പിള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് മെയിൻ ലൊക്കേഷൻ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഫേമസ് ആയിട്ടൊരു ഫാക്ടറി ഉണ്ട്, കാലിത്തീറ്റ കമ്പനി കേരള ഫീഡ്സ്. അതാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് കേട്ടോ. പിന്നെ നല്ല മഴയുണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങിയത് 2 മണിക്കാണ്. എന്നാലും ഭയങ്കര മഴയാണ് പെയ്യുന്നത്. അപ്പോൾ മഴയത്ത് തന്നെ നമ്മൾ ലഗേജൊക്കെ കയറ്റി വെച്ചത് കേട്ടോ വണ്ടിയുടെ ഉള്ളിലേക്ക്. അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി. തൃശ്ശൂർ ഒരാളെ കാണേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ വരുന്നത് അമ്മായിയുടെ ഭർത്താവും, അതായത് മാമനും മോളാണ് വരുന്നത്. അപ്പോൾ ആളുടെ ഭാര്യ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. അതായത് ജോസ് തിയേറ്റർ ഉണ്ട് തൃശ്ശൂർ. അവിടെയാണ് ആൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ ആളെ കാണണം, ആളെ കണ്ടിട്ട് വേണം പോകണമെങ്കിൽ. അപ്പോൾ നമ്മൾ നമ്മുടെ റൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തൃശ്ശൂർ റൗണ്ട് കേട്ടോ. അപ്പോൾ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് വേണം അപ്പനെ കാണാനായിട്ട്. എന്തേ അമ്മായി വന്നിട്ടുണ്ട്. ഇതാണ് അമ്മായിട്ടാ.
അതുറങ്ങി.
അങ്ങനെ അമ്മായിനെ കണ്ട് നമ്മൾ വണ്ടി തിരിച്ചു. അപ്പം ഞങ്ങൾ പോണവരെ കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോ എടുക്കുന്നതാണ് ഞാൻ.
പിന്നെ എൻ്റെ ചേട്ടനാണ് ലെഫ്റ്റ് സൈഡിലിരിക്കുന്നത്. പിന്നെ എൻ്റെ ഭാര്യയും കൊച്ചാണ് ബാക്കിലിരിക്കുന്നത് കേട്ടോ. പിന്നെ അമ്മായിയുടെ മോളും അമ്മായിയുടെ ഭർത്താവ് മാമനും പുറകിലിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ 6 പേരായിട്ട് നമ്മൾ അമ്പലത്തിൽ പോകണം കേട്ടോ. ഞങ്ങൾ ആദ്യം 3 പേര് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വണ്ടിയിൽ സ്ഥലമുള്ള കാരണമാണ് നമ്മൾ ഇവരെയും കൂടി വിളിച്ചത്. ആദ്യം അപ്പ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അപ്പയ്ക്ക് അവിടെ ലീവ് കിട്ടാത്ത കാരണം കൊണ്ട് മാമനും കൂടി വന്നു. ഇപ്പം 4 മണി ആയിട്ടുണ്ട്. നമുക്ക് ചായ ഒന്ന് കുടിക്കണം. ചായ കുടിക്കുന്ന ഈ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ചായ കുടിക്കാൻ കയറിയത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഇരുട്ടായിട്ടുണ്ട്. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ലൊരു മഴ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു മഴയ്ക്കാണ് നമ്മൾ വന്നത്. നമുക്ക് ഇത്തിരി നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ പറ്റിയില്ല. മഴ കാരണം കൊണ്ടും പിന്നെ ചേട്ടന് കുറേ സ്ഥലത്തേക്ക് പോകേണ്ട കാരണം കൊണ്ടും നമുക്ക് നേരം വൈകിയാണ് നമ്മൾ ഇറങ്ങിയത്. 2 മണിക്കാണ് നമ്മൾ ഇറങ്ങിയത്. ഇപ്പോൾ ഒരു സമയം ഒരു 7:30 ആയിട്ടുണ്ട്. അത് കാരണം നമുക്കധികം വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. നല്ല നല്ല സ്പോട്ടുകളുണ്ടായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. ഇപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ ലൈവാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കോഴിക്കോടൊക്കെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി കുറേ നേരം റൺ ചെയ്യണത്. അപ്പോൾ വണ്ടി ഒന്ന് ഒതുക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കണം. അപ്പോൾ ചെറിയൊരു സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വണ്ടി ഒതുക്കാം കേട്ടോ. വണ്ടിയുടെ ഒന്ന് ഹീറ്റിംഗ് ഒന്ന് കുറയണം, എന്നിട്ട് വേണം നമുക്ക് പോകണമെങ്കിൽ കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് അധികം നേരം വണ്ടി അവിടെ നിർത്താൻ പറ്റില്ല. അപ്പോൾ അത് കാരണം നമ്മൾ അവിടെ നിന്ന് പോവാണ്. നമ്മളൊരു പമ്പിൽ കയറിയിട്ടുണ്ട്. പമ്പിൽ കയറി പെട്രോൾ അടിച്ച് എയർ ചെക്ക് ചെയ്തിട്ട് നമ്മൾ പോവാട്ടോ. അപ്പോൾ എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറേ നേരമായി പറയണേ വിശക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹോട്ടൽ നോക്കണം. ഈ പാലം കഴിയുമ്പോൾ എന്തായാലും ഹോട്ടൽ കാണാണ്ടിരിക്കില്ല. അപ്പോൾ എന്തായാലും ഹോട്ടലിൽ കയറി നമുക്ക് ഫുഡ് അടിച്ചിട്ട് പതിയെ പോവാം.
അപ്പോൾ ഹോട്ടലിലെത്തി, ഹോട്ടലിൽ നിന്ന് ഫുഡ് അടിച്ചിറങ്ങി. പക്ഷേ വളരെ മോശമായ ഫുഡായിരുന്നു. അത് കാരണം കൊണ്ട് ഇപ്പോൾ ഒരു ഹോട്ടൽ തുറക്കാത്ത കാരണം നമ്മളത് കഴിക്കേണ്ടി വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് പോകാൻ പതിയെ. അപ്പോൾ നമ്മൾ അടിപൊളി സ്ഥലം കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു നീളമേറിയ ഒരു പാലാണ്. പാലത്ത് നിർത്തിയിട്ട് ഉള്ള വീഡിയോ ആണ് ഇത് എടുക്കുന്നത്. നല്ല ബ്രിഡ്ജിന് നല്ലൊരു കുലുക്കുണ്ട് കേട്ടോ, നന്നായിട്ട് കുലുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉടുപ്പി എത്തിയിട്ടുണ്ട്. ഇത് ഉടുപ്പി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് പോകണം. ഈ നമ്മുടെ കേരളം വിട്ടിട്ടുള്ള റോഡെന്ന് വെച്ചാൽ അടിപൊളി റോഡാണ് കേട്ടോ. അതെല്ലാവരും വീഡിയോസിൽ പറയുന്നുണ്ട്, അത് വെറുതെ അല്ല. പിന്നെ നല്ല കോടമഞ്ഞൊക്കെ ഉണ്ട് കണ്ട. കോടമഞ്ഞ് നമുക്ക് ആദ്യം ഇറങ്ങി പിന്നെ ഒന്നും കാണാൻ പറ്റണ്ടായില്ല, ഗ്ലാസ്സൊക്കെ കോടമഞ്ഞ് മൂടി കിടക്കായിരുന്നു. പിന്നെ അതുപോലെ തന്നെ റോഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കേരളത്തിനായിട്ടും അടിപൊളി റോഡാണ് കേരളം വിട്ടാലുള്ളത്. അത് പലരും പല വീഡിയോസിൽ പറയുന്നത്. ഈ ബസ് വരെ പെടച്ച് പോകണം, നമ്മളെക്കാട്ടും സ്പീഡിൽ പോകുന്നുണ്ട് വണ്ടി കണ്ടോ. ഞാൻ അധികം സൂം ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. റോഡ് ചില ഭാഗത്ത് മാത്രമേ ഇത്തിരി പ്രശ്നമുള്ളൂ. നമ്മൾ കേരളം വിട്ടിട്ടുള്ളത് ഒരു ചെക്ക് പോസ്റ്റാണത്, ആദ്യമായിട്ട് കിട്ടിയതാണ്. ഇപ്പോൾ നമുക്കിവിടെ പൈസ കൊടുക്കേണ്ട വന്നിട്ടാ, നമ്മുടെ ക്യാഷ് ബാഗിൽ ഉണ്ടായില്ല, പൈസ ഉണ്ടായില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് പോകണം. ഒരു അടിപൊളി അമ്പലമുണ്ട്, പക്ഷെ എനിക്കത് എടുക്കാൻ പറ്റിയില്ല. ഉടുപ്പിന്ന് എഴുതിയിട്ടുണ്ട് അമ്പലം. ചൈനക്കാരുടെ ഒരു അമ്പലം പോലെ ഇരിക്കുന്നുണ്ട്. എന്താ എന്തിട്ട് അമ്പലമാണെന്നറിയില്ല. ഇവിടെ നിറച്ച അമ്പലങ്ങളാട്ടോ പോണ വഴിക്ക്. പിന്നെ നമ്മൾ ഒരു ഹോട്ടല്, നമ്മളൊരു പമ്പിൽ കയറിയിട്ട് എല്ലാവരും ഫ്രഷായി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടി ദൂരം വന്നപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് അത് എടുത്തില്ല, വീഡിയോ എടുത്തില്ല. നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു, അപ്പോൾ അതവിടെ എടുത്തില്ല. അമ്പലത്തിൽ കിടക്കാണ് വഴി കേട്ടോ. ഇത് മോശമായിട്ടുള്ള റോഡാണ്. കുറച്ച് നല്ല റോഡുണ്ട്. ഇത് ഫോറസ്റ്റ് ആയതുകൊണ്ട് അധികം നോക്കണില്ല ആൾക്കാർ. വഴി കണ്ട കുറേ കുഴിയുണ്ട്. നമ്മുടെ മറ്റേ വഴിയൊക്കെ വന്ന വഴിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ ഈ ഇവിടെ രണ്ട് വശത്തും കാട് മാത്രമേ ഉള്ളൂ കേട്ടോ, കാട് ഫുള്ളും കാടാണ്. അപ്പോൾ കുറേ മൃഗങ്ങൾ ഇറങ്ങുന്നുണ്ട്, ഇഷ്ടംപോലെ മൃഗങ്ങൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ ഈ വഴിയൊക്കെ പോകുമ്പോൾ. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ കവാടം എത്തിയിട്ടുണ്ട്. ഈ ഇറങ്ങി കഴിഞ്ഞ അമ്പലത്തിൻ്റെ കവാടമാണ് ഇത് കണ്ട, ഇതാണ് അമ്പലത്തിൻ്റെ കവാടം. അപ്പോൾ ഇത് കടന്നിട്ട് വേണം നമുക്ക് പോകണമെങ്കിൽ. ഇവിടെ എഴുതിയിട്ടുണ്ട് ശ്രീ മൂകാംബിക ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. കൊള്ളൂരിൽ നിന്ന് അടിച്ചു കേട്ടോ സ്പോട്ട്. അതായത് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് ഞങ്ങൾ വന്നത്. എല്ലാവരും അടിക്കുമ്പോൾ മൂകാംബിക എന്ന് അടിക്കുമ്പോൾ വേറെ ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ടുവന്ന് ഇറക്കുക. അപ്പോൾ അടിക്കുമ്പോൾ കൊള്ളൂർ മൂകാംബിക എന്ന് അടിച്ചു കൊടുത്താലാണ് വരുള്ളൂ കേട്ടോ. അത് കൃത്യമായിട്ട് അടിച്ചാലാണ് കറക്റ്റ് നമ്മൾ എത്തിയുള്ളൂ, അല്ലെങ്കിൽ വേറെ വഴിക്കൊക്കെ അമ്മച്ചി കൊണ്ടുവന്നാക്കും. അപ്പോൾ ഇവരെല്ലാവരും <laughs> കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്തു, ആ മരത്തിൻ്റെ അടിയിൽ പാർക്ക് ചെയ്ത്, ആ തെങ്ങിൻ്റെ അടിയിൽ പാർക്ക് ചെയ്ത്. അപ്പോൾ അവിടുന്ന് മാറ്റിയിട്ട് നമ്മൾ അവിടെ കിണറിൻ്റെ അവിടെ കുറച്ച് സ്പേസ് ഇറങ്ങുന്നുണ്ടായിരുന്നു, അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുക്കണം, ബാഗ് എടുക്കണം. എന്നിട്ട് റൂം അവിടെ പറഞ്ഞിട്ടുണ്ട്. റൂം പൈസ കുറവാന്ന് പറഞ്ഞേക്കണ്. അപ്പോൾ അവിടെ പോയിട്ട് റൂം എടുക്കണം. അപ്പോൾ ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റൂമിലേക്ക് പോകാം ഇനി. അപ്പോൾ ഇതാണ് കേട്ടോ റൂം. അപ്പോൾ ഇവിടെ അത്യാവശ്യം പൈസ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ പൈസ കുറവെന്ന് പറയാനായിട്ട് ഞങ്ങൾ വന്നപ്പോൾ കറണ്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. നമുക്ക് ഫോണൊന്നും ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. ഞാൻ പഴയ ഫോണിലാണ് ഫുള്ളും വീഡിയോ എടുത്തത് തന്നെ. ഒരുപാട് സമയം നമ്മൾ നോക്കി, ഒരു 6 മണി വരെ, 6 മണി ആയിട്ടാണ് അവർ വരണമെന്ന് പറഞ്ഞത്. അതിന് മുന്നേ നമുക്ക് പോകണമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി സാധനങ്ങൾ എടുക്കാണ്ടായി, അതെടുത്തു. നമുക്കിനി അമ്പലത്തേക്ക് തൊഴാൻ പോവാം. അപ്പോൾ ഈ അമ്പലമൊക്കെ കാണും, ഈ അമ്പലത്തിൻ്റെ വഴി കാണുമ്പോൾ നമ്മൾ ശബരിമലയ്ക്ക് പോയൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു വഴിയാണ്. പിന്നെ ഇവിടുത്തെ നമ്മൾ ട്രക്കിങ്ങിനൊന്നും പോകണില്ല കേട്ടോ. ഇവിടെ ട്രക്കിങ്ങൊക്കെ ഉണ്ട്, ജീപ്പ് കൊണ്ട് മലയൊക്കെ കയറി പോവാം. പക്ഷെ അങ്ങോട്ടൊന്നും പോയില്ല. നമ്മൾ അമ്പലത്തിൽ പോവാ, തിരിച്ച് വരാം, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ ഇത് അല്ലാണ്ട് നമുക്ക് തിരിച്ച് പോകണം. പോയിട്ട് നമുക്ക് ഒരു ശിവൻ്റെ അമ്പലമുണ്ട്, അവിടെയും കൂടി കയറണം. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് വേണം. ഇവിടെ ക്യൂ നിൽക്കാനുള്ള ഒരു വഴിയാണ് കേട്ടോ ഇത്, തണലിന് വേണ്ടിയിട്ട്. പക്ഷേ ഇത് വെച്ചിട്ട് തണൽ ഒക്കെ നല്ല ചൂടാണ്. നമ്മൾ തണൽ നോക്കിയിട്ടാണ് പോണത്. നല്ല ചൂടാ റൂട്ട്, അതിൽ പോകാൻ പറ്റാണ്ടേ. അപ്പോൾ ഇവിടെ മുന്നേ തന്നെ ആൾക്കാർ സ്ഥലം പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. മുന്നേ തന്നെ വന്നിരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ സമയം ഞാൻ കൊടുക്കാം, ഇതിനിടയിൽ കൂടെ ഞാൻ സമയം പറഞ്ഞുതരാം. ഇവിടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഞാനും കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം. ഞാൻ ടി വിയിലും ആ സിനിമയിലും മാത്രമേ ഞാൻ ഈ അമ്പലം കണ്ടിട്ടുള്ളൂ. അതല്ലാണ്ട് കണ്ടിട്ടില്ല. വലിയ ഫേമസ് ആയിട്ട് വലിയ ഇത് നോക്കി വരരുത് കേട്ടോ. ചെറിയൊരു അമ്പലമാണ്. അപ്പോൾ അത് നോക്കിയിട്ട് വരണം. അപ്പം അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ഞങ്ങൾ ആരും ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അന്നദാനം കഴിക്കാൻ പോകാൻ പറഞ്ഞാൽ അന്നദാനം കഴിച്ചു. പക്ഷെ ഞാൻ കുറച്ച് കഴിച്ചുള്ളൂ, എനിക്ക് പറ്റണില്ല. ഇവരായിട്ട് എനിക്ക് പിടിക്കണില്ല. പഴനി പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, എനിക്ക് പറ്റാണ്ട് ഛർദ്ദിച്ചു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് നമ്മൾ ഇറങ്ങുകയാണ്. ബാക്കിയുള്ളവർ കഴിച്ചിട്ടുണ്ട്, അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നുള്ളത് കണ്ട ഒരു മല കണ്ട, ഇത് ഫുള്ള് ഇതിൻ്റെ ബാക്ക് വശം ഫുള്ള് മലയാണ്. അപ്പോൾ വഴിയും ഇവരുടെ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അത് പറയാനിരിക്കാൻ വയ്യ, നല്ല AC പോലെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ 2-3 ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഫോട്ടോ എടുത്ത റൂമിലെത്തിയുള്ള കാഴ്ച ഉണ്ട് കണ്ടത്. നിറച്ച് കുരങ്ങന്മാരാണ്. വേറെ വന്യമൃഗങ്ങളെന്ന് പറയാനായിട്ട് നമ്മൾ പോണ വഴി കൂടെ നിറച്ച് കാടിൻ്റെ ഉള്ളിൽ കൂടെ പോണത്. ആ ഭാഗത്ത് മാത്രമാണ് കൂടുതലുള്ളത്. വൈകുന്നേരങ്ങളിൽ പുലി അങ്ങനെ സാധനങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ മ്ലാവ് വരുന്നുണ്ട്, മ്ലാവൊക്കെ വണ്ടി കയറി ഇടിക്കാറുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, കാട്ടുപോത്തുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വൈകിട്ട് പോയപ്പോഴങ്ങനെയായിരുന്നു, നിറച്ച് കാട്ടുപോത്തായിരുന്നു. നമ്മൾ സൈഡിൽ ഒതുക്കി, വണ്ടി ഒതുക്കിയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് വണ്ടിയുടെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. അത് കഴിഞ്ഞ് ഫോറസ്റ്റ് ഓഫീസർ വന്നിട്ട് പറഞ്ഞു ഇവിടെ കിടക്കാൻ പാടില്ല, ഫൈൻ കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പതിയെ ഞങ്ങൾ പോകുന്നതാണ്. അവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. അത് കാരണം നമ്മൾ കുറച്ച് നേരം നിർത്തി, കുറച്ച് നേരം ഒന്ന് തണ്ടൽ നിവർത്താനായിട്ട് കുറച്ച് നേരം നിന്നു.
അതിന്റെ ചെവി പൊത്തുന്നു.
അപ്പോൾ തന്നെ നമ്മൾ പോന്നു. അധികം നേരം നിൽക്കാനോ അവിടെ ഒന്നിനും പാടില്ല, പറ്റില്ല കേട്ടോ. അത് പോണവരൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അമ്പലത്തിൽ കയറുമ്പോൾ നമുക്ക് നമ്മൾ കേരളം വിട്ടിട്ടുള്ള അമ്പലങ്ങളിലേക്ക് പോകുമ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾ നോക്കി ഗൂഗിളിലൊക്കെ നോക്കി വീഡിയോ ഓരോരുത്തരുടെ വീഡിയോസ് നോക്കിയിട്ടൊക്കെ കണ്ടിട്ടൊക്കെ പോയാൽ മതി. അന്നേരം നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. ഞങ്ങളതൊന്നും മനസ്സിലാക്കാണ്ട് നമ്മൾ പോകുന്നത് അവിടുത്തെ. അപ്പോൾ അതേ കുരങ്ങന്മാർക്ക് കുറേ ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു അതിൽ വണ്ടിയിൽ. അപ്പോൾ ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്ത് അവറ്റങ്ങളെ ഹാപ്പിയാക്കി. പിന്നെ ഇവിടെ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ.
അതിനാ മറ്റേത് ചാടി എടുക്കും.
രണ്ട് ബിൽഡിങ്ങിന് മുകളിലാണ് ഏറ്റവും കൂടുതൽ കുരങ്ങന്മാരിരിക്കണത്. പിന്നെ ജനലൊക്കെ തുറന്നിടാൻ പാടില്ല, വാതിലും തുറന്നിടാൻ പാടില്ല. ഫുള്ള് അടച്ചിട്ടാണ് റൂമിൽ ഇരിക്കണത്.
നിങ്ങളുടെ കല്ലുവെച്ച്.
അത് വെച്ചാ
പോവാ.
ലാഡു വാടാ, നിന്നെ എടുത്തിട്ട് കൊണ്ടാ കുരങ്ങുഞ്ഞാന്ന് പറഞ്ഞു. എവിടെ ബിസ്ക്കറ്റ്? ആ ഇടി. ഒരു കൂട്ടാൻ ചേട്ടാ, അതുകൂടെ ഒരു കുരങ്ങിരിക്കുന്നുണ്ട്. ഇത് കണ്ട ഈ കുരങ്ങിൻ്റെ വാലിലെ നീട്ടം കണ്ട നിങ്ങൾ, എന്തൊരു വലിയ നീട്ടല്ലേ വാലിന്.
കുരങ്ങനെ കണ്ടിട്ടുണ്ടോ? മൂകാംബികയിൽ വന്നാൽ കാണാം.
ഇതെന്ന് വെച്ചാലേ ഇത് എന്തൊരു വയറിൻ്റെ കണക്ഷനാന്ന് തോന്നുന്നുണ്ട്. വയറ് പൈപ്പ് അങ്ങാണ്ട് വെള്ളത്തിൻ്റെ പൈപ്പാന്ന് തോന്നുന്നുണ്ട്.
അതിന്റെ വാല് കണ്ടോ?
അതിൻ്റെ മുകളിലാണ് ഈ കുരങ്ങ് കയറിയിരിക്കണ കേട്ടാ. അപ്പോൾ എനിക്കൊരു കൗതുകമായിട്ട് തോന്നിയപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ്, നിങ്ങളെ പറ്റിച്ചാണ് കേട്ടാ. അത് നോക്കിയോളൂ. അത് വേണ്ട, ശരിക്കും വാല് പോലെ എന്തൊരു നീട്ടാ. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോവാട്ടാ. അപ്പോൾ അമ്പലത്തിൽ കയറി അമ്പലത്തിൻ്റെ അവിടുത്തെ കടകളിലൊക്കെ കയറുമ്പോൾ സൂക്ഷിക്കണം. നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരായതുകൊണ്ട് നല്ല റേറ്റ് പറയുന്നുണ്ട്. ഒരു നല്ലൊരു ഇതിലൊന്നല്ല, അത്യാവശ്യം പേശിയാലും കിട്ടില്ല, അങ്ങനത്തെ ഒരു ഇതാണ് സ്ഥലമാണിത്. അങ്ങനത്തെ വരുമ്പോൾ കയറുമ്പോൾ നോക്കി കയറിയോളാം കടകളിലൊക്കെ കയറുമ്പോൾ. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് എയറൊന്ന് ചെക്ക് ചെയ്തു. എയർ ചെക്ക് ചെയ്തില്ലെങ്കിൽ പ്രശ്നം കൊണ്ടാന്ന് വെച്ചാൽ എയർ ചെക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമുക്ക് അപ്പോൾ നമുക്കിനി ശിവൻ്റെ അമ്പലത്തിൽ പോകണം. ശിവൻ്റെ അമ്പലത്തിൽ പോണ കാഴ്ചകളായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന് കാണാനായിട്ട്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിടുക. പിന്നെ ഇതിൻ്റെ ബാക്കി പാർട്ട്, അതായത് സെക്കൻഡ് പാർട്ട് ഇതിൻ്റെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ കേട്ടോ.